ഈ കാണുന്നതാണ് ധർമ്മസമാജം ബസ് സ്റ്റോപ്പ്. അതായത് മാധവ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മളിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടാണ്. മാധവ ഹോട്ടൽ കാണാം. മാധവ ഹോട്ടൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് റിന്യൂ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് നമ്മുടെ മാധവ ഹോട്ടൽ. നമുക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു മനസ്സിനൊരു കുളിർമയുണ്ട്. ഇവിടെ അവർ നല്ല റിസപ്ഷനൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലാണ് ഫാമിലിക്കൊക്കെ ഇരിക്കാനും അതുപോലെ തന്നെ ബാത്റൂം മറ്റു സൗകര്യങ്ങളൊക്കെ മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണിയാണ് ഹൈലൈറ്റ്. അപ്പോൾ താഴെയും ഇതുപോലെ ഇരുന്ന് കഴിക്കാനുള്ള പഴയ, അതായത് നേരത്തെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന അതേ സ്പേസ് ഇപ്പോഴും ഉണ്ട്. നേരത്തെ നമുക്ക് ഈ കൈ കഴുകുന്ന സ്പേസ് ഇവിടെ തന്നെയായിരുന്നു, പക്ഷേങ്കിൽ ഇതുപോലെ ആയിരുന്നില്ല. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു അടിപൊളി സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബിരിയാണി ആണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞു. ബിരിയാണി കഴിച്ചവർ ഈ മാധവ ഹോട്ടലിലെ ബിരിയാണി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് മറ്റുള്ളവർക്കും കൂടി ഇവിടുത്തെ ടേസ്റ്റിനെ കുറിച്ചൊന്ന് അറിയിക്കുക.
ചിക്കൻ മാത്രമല്ല, ബീഫ് ബിരിയാണി ഉണ്ട്, ഫിഷ് ഉണ്ട്, ഐക്കുറ, ചമ്മീൻ അങ്ങനത്തെ ബിരിയാണി ഉണ്ട്. പിന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ മട്ടൻ ബിരിയാണി ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഈ മലയാളം കേട്ടാൽ തന്നെ അറിയാം ബിരിയാണി എങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവൻ 10 വർഷമായി കേരളത്തിൽ, മാധവയിൽ 10 വർഷമായി.
മാധവ്.
ഈ ബിരിയാണിയിലേക്ക് വേണ്ടി ആയിട്ട് വെച്ചിരിക്കുന്ന ഉള്ളി വാട്ടി വെച്ചിരിക്കുകയാണ്, ഗോൾഡൻ കളറിൽ വാട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ അടുപ്പിൽ കാണാം ബിരിയാണി തയ്യാറായിക്കൊണ്ടേ ഉണ്ട്. അതായത് ഒരു അഞ്ചാമത്തെ ചെമ്പ് ബിരിയാണിയാണ്. ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കും, ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് ഇതാക്കൂല. അത് ഇവിടെ ഒരു കുറച്ച് കുറച്ച്, അതായത് 10 കിലോ 10 കിലോ അരി ഉണ്ടാക്കിയിട്ട് അത് തീരുന്നതനുസരിച്ച് മേളിലത്തെ ഇരിക്കുന്ന ഒരു സ്ഥലം, അതായത് മേളിലേക്ക് നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്കിവിടെ നല്ലൊരു സോഫ ഒരുക്കി വെച്ചിട്ട് കാണാം. അപ്പോൾ ആളുകളിവിടെ അത്യാവശ്യം വെയിറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സോഫയിൽ ഇരുന്നിട്ട് തിരക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ല. അതുമാത്രമല്ല ഇവിടെ ഓർഡർ, അതായത് ഭക്ഷണം തയ്യാറാക്കി പുറത്തേക്ക് ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാറ്ററിംഗ് സൗകര്യമുണ്ട്. അതായത് കല്യാണം, അതുപോലെ തന്നെ വീട്ടിൽ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണം വിളമ്പുന്ന ആളുകളെ അടക്കം മാധവ ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം ബ്ലാക്ക് ഫിനിഷിൽ ഹാൻഡ് വാഷിൻ്റെ ഒരു സെക്ഷൻ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു കൈ കഴുകുന്ന ഇതൊക്കെ നമുക്ക് നേരത്തെ ചുമരിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ഒരു ക്യാനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ബാത്റൂം സൗകര്യം ഇവിടെ ഉണ്ട്. ചെറിയ ബാത്റൂം ആണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയാലും പുതിയ ബാത്റൂം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ടേബിൾ ആണെങ്കിൽ നമുക്ക് ഈ ഒരു വലിയ ടേബിൾ ഇതിനെ അടുത്ത് വെച്ചിട്ട് ഒരുമിച്ചാക്കിയിട്ട് വലിയൊരു ഫാമിലിക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും കൂടി ഇവിടെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പറയാതെ ഇരിക്കാൻ വയ്യ, നല്ലൊരു കൂളിംഗ് ആണ് ഈ ഒരു, അതായത് മേലത്തെ AC-നകത്ത് നല്ലൊരു കൂളിംഗ് ആണ്. അപ്പോൾ AC ഇരുന്ന് കഴിക്കുന്നവർക്ക് നല്ലൊരു സ്റ്റാർ കാറ്റഗറി തന്നെ നമുക്കിവിടെ മാധവ ഹോട്ടലിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ഇതാ വന്നിട്ടുണ്ട്. ഇതാണ് മാധവ ഹോട്ടലിലെ ബിരിയാണി. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, കാരണം ലഗോൺ ബിരിയാണിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ബിരിയാണി അങ്ങോട്ട് ഇടുവാണ്. ടേസ്റ്റ് എന്തൊരു മണമാണെന്നറിയാം. ഓ അടിപൊളി അടിപൊളി, നല്ല ലെഗ് പീസാണ് കണ്ടോ. നല്ല ലഗോൺ ബിരിയാണിയാണ്, ലഗോൺ ബിരിയാണി. ആ തകർപ്പൻ. കഴിച്ചു നോക്കാം, ജസ്റ്റ് ടച്ചിങ്സ് ഒന്നും ഇല്ലാതെ ഒന്ന് കഴിച്ചു നോക്കാം. ഓ അടിപൊളി.
അപ്പം അടിപൊളി ഫ്രഷ് ലൈം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ മാധവ ഹോട്ടലിൻ്റെ മുതലാളി ഇവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചാൽ അറിയാം പുതിയ മാധവ ഹോട്ടലിൻ്റെ വിശേഷങ്ങളൊക്കെ. നമ്മുടെ മാധവ ഹോട്ടലിലെ ഓണറായ മഹേഷ് ഏട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മഹേഷ് ഏട്ടാ, നമ്മൾ പഴയ ആ ഒരു മാധവ ഹോട്ടലിൽ നിന്നും ഈ പുതിയൊരു മാധവ ഹോട്ടലിലേക്ക് വന്നപ്പോൾ എൻ്റെ അനുഭവങ്ങളൊന്ന് പറയാമോ?
അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ പുതിയ ഒരു ഈ സംരംഭം തുടങ്ങിയത് ഒരുപാട് ഫാമിലീസ് നമ്മളെ കടയിൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ബിരിയാണി നല്ലൊരു ഹൈലൈറ്റ് ആയതുകൊണ്ട് ഒരുപാട് കസ്റ്റമറൊക്കെ വന്ന് അവർക്കൊരു സ്വകാര്യതയും കൂടി ഞാൻ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ മുകളിൽ നല്ലൊരു സൗകര്യം, ബാത്റൂം അടക്കം ഉള്ള എല്ലാ നല്ലൊരു സൗകര്യം കൂടി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സംരംഭം രൂപീകരിച്ചത്.
അപ്പോൾ
നല്ല നല്ല ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ ഡിസൈനുകളൊക്കെ ആരാണ് ചെയ്തത് മഹേഷ് ഏട്ടാ?
ഡിസൈനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മകളുമാണ്.
അപ്പോൾ നിങ്ങൾ തന്നെ ചെയ്തതാണ് ഈ ഡിസൈനൊക്കെ, ടൈലും കാര്യങ്ങളൊക്കെ? അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കാരണം ഈ ഒരു ഗ്രീൻ ടച്ചും അതുപോലെ തന്നെ ബ്ലാക്ക് ടച്ചും ഒരു വൈറ്റും എല്ലാം കൂടെ ഒരു നല്ലൊരു, അതായത് ഇവിടുത്തെ ബിരിയാണി പോലെ തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു ഹാളിൻ്റെ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു കാണാൻ ഭംഗിയും. അതുപോലെ തന്നെ ഈ ടേബിൾ ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ഫാമിലിനെ ഒരുമിച്ച് 10 പേർക്ക് ഒന്നിച്ചിരിക്കാം.
10 പേർക്ക് ഒന്നിച്ചിരിക്കാം.
അതുപോലെ തന്നെ നല്ലൊരു ബിരിയാണിയാണ്. വെച്ചാൽ ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ മൗണ്ടൻ വ്യൂ അല്ലെങ്കിൽ കണ്ണൂർ മൗണ്ടനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണിയാണ് ഹൈലൈറ്റ്സ്. അപ്പോൾ മാധവ ഹോട്ടലിൽ വരിക, ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ മഹേഷ് ഏട്ടൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി AC, അതായത് സ്റ്റാർ കാറ്റഗറിയിലുള്ള ഒരു ഇരിപ്പിടം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ബിരിയാണി കഴിക്കുക.